ഞാനേ ആർ ജെ റാഷിയാണ്, ക്ലബ് എഫ് എം. ഇവിടെ ആസ്റ്റർ മിംസിലേക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി വന്നായിരുന്നു, ഒരാളെ കാണാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇതിൽ നടന്നു വരുമ്പോൾ കുറച്ച് സൈക്കിളൊക്കെ ഹോസ്പിറ്റലിനുള്ളിൽ എന്താ സൈക്കിൾ എന്ന് അന്വേഷിച്ചപ്പോൾ ഈ ഹോസ്പിറ്റലിലെ ജീവനക്കാർ പറഞ്ഞു തന്നതാണ്, ആസ്റ്റർ വോളണ്ടിയേഴ്സും ആസ്റ്റർ മിംസിലെ എല്ലാ ജീവനക്കാരും ഡോക്ടേഴ്സും ഒക്കെ ചേർന്നുകൊണ്ട് ഈ ക്രിസ്മസ് ഒന്ന് വ്യത്യസ്തമായിട്ട് ആഘോഷിക്കുകയാണ്. ഈ ആസ്റ്റർ വോളണ്ടിയേഴ്സും ആസ്റ്റർ മിംസും ഒക്കെ പൊതുവെ ഇത്തരത്തിലുള്ള ഒരുപാട് നാടിന് ഉപകാരപ്പെടുന്ന പരിപാടികൾ ചെയ്യുന്നുണ്ട്, വളരെ രഹസ്യമായിട്ട്, എല്ലാവരും അറിയുന്ന രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ടല്ല, പക്ഷെ നമ്മളൊക്കെ അറിയുന്ന കാര്യമാണ് അവരങ്ങനെ ചെയ്യാറുണ്ടെന്ന്. അപ്പോൾ ഇതെന്താണ് സൈക്കിൾ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ആസ്റ്റർ മിംസിൻ്റെ ആസ്റ്റർ വോളണ്ടിയേഴ്സും ഇവരൊക്കെ കൂടി ചേർന്നിട്ട് നമ്മുടെ ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമിൽ ബോയ്സിനും ഗേൾസിനൊക്കെ വേണ്ടിയിട്ട് ഒരു കൈൻഡ്നെസ് ട്രീ സ്ഥാപിച്ചു. ആ കൈൻഡ്നെസ് ട്രീ വഴി കുട്ടികൾക്ക് അവർക്ക് എന്താണ് വേണ്ടത്, അവർക്ക് എന്താണ് ആഗ്രഹമുള്ളത്, ദീർഘകാലമായിട്ട് അവരെന്താണ് കൊതിച്ചുകൊണ്ടിരിക്കണത് എന്നുള്ള സംഗതി എഴുതി വെക്കാം. ആ എഴുതി വെച്ചത് കൂട്ടി വെച്ച് അവർ ഇത്രയും സൈക്കിൾ അവിടുത്തെ കുറേ കുട്ടികൾ ചോദിച്ചിരിക്കുകയാണ്. ആ സൈക്കിൾ ഇന്ന് ഇവിടുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്, ആസ്റ്റർ മിംസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. ആഗ്രഹിച്ച കുട്ടികൾക്ക് സൈക്കിൾ കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മളെ കുട്ടിക്കാലം കഴിഞ്ഞ് വന്നവരാണ്, നമുക്കറിയാം ആ ഒരു പ്രായത്തിൽ നമ്മൾ എത്രമാത്രം ആഗ്രഹിച്ച കാര്യമാണത്. അത് സാധ്യമാക്കാൻ കഴിയാത്തവർക്ക് സാധിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ഈ ക്രിസ്മസിനെ വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിക്കാൻ ശ്രമിക്കുകയാണിത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയണം തോന്നി, അതാണ് ഞാനിവിടെ അന്വേഷിച്ചിട്ട് പറയുന്നത്. ഇത് മാത്രമല്ല, ആശാഭവനിലെ ഒരുപാട് അമ്മമാർക്കും ഒത്തിരി പ്രാഥമികമായ കാര്യങ്ങൾ പോലും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഇവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതായിരിക്കും.